നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പട്ടാമ്പി സീറ്റിനായി മുസ്ലിം ലീഗ്. കോങ്ങാട് സീറ്റ് കോൺഗ്രസ് ഏറ്റെടുത്ത് വിജയസാധ്യതയുള്ള സീറ്റ് തങ്ങൾക്ക് തരണമെന്ന് മുസ്ലിം ലീഗ് പാലക്കാട് ജില്ലാ നേതൃത്വം ആവശ്യപ്പെട്ടു. ചെർപ്പുളശ്ശേരി നഗരസഭ, കുമരംപുത്തൂർ പഞ്ചായത്ത് എന്നിവിടങ്ങളിലെ പരാജയത്തിൽ അന്വേഷണ കമ്മീഷനെ നിയമിക്കാനും പാർട്ടി തീരുമാനിച്ചു.
പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് നിയമസഭാ മണ്ഡലം മുസ്ലിം ലീഗിന്റെ സിറ്റിംഗ് സീറ്റാണ്. എസ് സി സംവരണ മണ്ഡലമായ കോങ്ങാടാണ് കഴിഞ്ഞ തവണ മുസ്ലിം ലീഗിന് അധികമായി നൽകിയത്. കോങ്ങാട് കോൺഗ്രസ് ഏറ്റെടുത്ത് വിജയസാധ്യതയുള്ള സീറ്റ് നൽകണമെന്നാണ് മുസ്ലിം ലീഗ് ആവശ്യപ്പെടുന്നത്. പട്ടാമ്പി സീറ്റ് ലക്ഷ്യം വെച്ചാണ് ലീഗിന്റെ നീക്കം.
വിജയപ്രതീക്ഷയുള്ള രണ്ട് സീറ്റ് മുസ്ലിം ലീഗിന് അസംബ്ലി തെരഞ്ഞെടുപ്പ്, പട്ടാമ്പി ഞാൻ പറയുന്നില്ല, അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ജില്ലയിൽ കിട്ടണം എന്നുള്ളത് പാർട്ടിയുടെ ശക്തമായ ആവശ്യം.
വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലായി ഇരുന്നൂറ്റി അറുപത്തിനാല് അംഗങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന് പാലക്കാട് ജില്ലയിലുള്ളത്. പ്രതീക്ഷിക്കാത്ത മുന്നേറ്റം പലയിടത്തും ഉണ്ടായെങ്കിലും ചെർപ്പുളശ്ശേരി നഗരസഭ, കുമരംപുത്തൂർ പഞ്ചായത്ത് എന്നിവിടങ്ങളിലെ പാർട്ടി ശക്തി കേന്ദ്രങ്ങളിലെ തോൽവിയിൽ അന്വേഷണം നടത്തും. സംസ്ഥാന നേതാവായ കെ എ അസീസിന്റെ വാർഡിലെ തോൽവി പ്രത്യേകം പരിശോധിക്കും.
അപ്പോൾ അതൊരു അന്വേഷണ കമ്മീഷൻ ഞങ്ങൾ വെക്കും. അപ്പോൾ അതിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു കേന്ദ്രമല്ല അത്, ആ വാർഡ്. അത് മുസ്ലിം ലീഗിൻ്റെ പാരമ്പര്യമായിട്ട് ഉള്ള ഒരു വാർഡാണ്. പക്ഷെ അവിടെ തോറ്റു എന്നുള്ളത് അവിശ്വസനീയമാണ് കേട്ടപ്പോൾ. അപ്പോൾ അതിനെക്കുറിച്ച് പഠിക്കേണ്ടതുണ്ട്. അതിനെ ഒരു അന്വേഷണം ഇപ്പോൾ ജില്ലാ കമ്മിറ്റി ഞങ്ങളത് ഈ സത്യപ്രതിജ്ഞ കഴിഞ്ഞാൽ ജില്ലാ കമ്മിറ്റി ചേരുന്നുണ്ട്. അതിൽ വെച്ചൊരു അന്വേഷണ കമ്മീഷനെ തോറ്റ സ്ഥലങ്ങളിലേക്ക് വെക്കും.
പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ തോൽപ്പിക്കാൻ ശ്രമം നടന്നോ എന്നത് അന്വേഷിക്കും. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി, മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷ സ്ഥാനവും പതിമൂന്ന് ഗ്രാമപഞ്ചായത്തിലെയും മണ്ണാർക്കാട് നഗരസഭയിലെ അധ്യക്ഷ സ്ഥാനവും മുസ്ലിം ലീഗിന് ലഭിക്കും. MediaOne Palakkad.